ഹലോ ഗൈസ്, അങ്ങനെ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കർണാടകത്തിലാണ്. കർണാടകത്തിലെ ഒരു മൾബറി കൃഷിത്തോട്ടമാണ്. മൾബറി നമ്മൾ സാധാരണയായി എന്തിനാണ് കൃഷി ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നമ്മൾ പട്ടുനൂൽ പുഴുവിൻ്റെ തീറ്റയായിട്ടാണ് സാധാരണ നമ്മൾ വളർത്താറ്. അപ്പോൾ ഇത് ഇതിൻ്റെ നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള പ്രായമായ ഇലകളാണ് നമ്മൾ സാധാരണ പുഴുവിന് തീറ്റയായിട്ട് നൽകാറ്. അപ്പോൾ ഈ ഇലകൾക്ക് വേറെ മരുന്നുകളൊന്നും തളിക്കുകയോ അതേപോലെ രാസവളം അധികം ഉപയോഗിക്കുകയോ ചെയ്യരുത്. അതൊക്കെ പുഴുവിന് ആരോഗ്യത്തെ ബാധിക്കും. അപ്പോൾ ഇത് നമ്മുടെ പത്ത് ദിവസം പ്രായമായ പുഴുക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ തളിരിലയാണ് എടുത്ത് കൊടുക്കുക. മുകളിലുള്ള തളിര് വെട്ടി ആദ്യം കൊടുക്കും. അതിന് ശേഷമാണ് താഴോട്ട് മൂത്തത് നോക്കി പിന്നെ കൊടുക്കൽ. അപ്പോൾ ഇത് നമ്മൾ ആയിരം മുട്ടയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത് ഒരു പ്രാവശ്യത്തേക്ക് കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ ആയിരം മുട്ട മേടിക്കുമ്പോൾ ഒരു മുട്ടയിൽ ഏതാണ്ട് അയ്യാ അഞ്ഞൂറ്റൻപത് കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ ഏതാണ്ട് അമ്പത്തയ്യായിരം കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റിയ ഷെഡാണിത്. ഇതേപോലെ പല റാക്കുകളിലായിട്ടാണ് കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. ഇതിനി വളരുന്നതനുസരിച്ച് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് കൂട്ടിക്കൊണ്ടിരിക്കും. അതിൻ്റെ തിക്നെസ് വരുന്നതനുസരിച്ച് മുകളിലത്തെ റാക്കിലോട്ടൊക്കെ മാറ്റും. റാക്കങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിപ്പോൾ തളിരലയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ പല പല റാക്കുകളായിട്ടാണ് നിർമ്മിക്കുന്നത്. അതുപോലെ ഇതിന് ചൂടും കാര്യങ്ങളൊക്കെ കൺട്രോളായിരിക്കണം ഈ ഷെഡിൽ. അധികം ചൂടും പാടില്ല, അധികം തണുപ്പും പാടില്ല. അതാണ് ഏതാണ്ട് ഇരുപത്തെട്ട് മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടായിരിക്കണം വേണ്ടത്. അതേപോലെ നമ്മൾ വളരെ വൃത്തിയോട് ഇതിനുള്ളിൽ കടക്കാൻ പാടുള്ളൂ. വൃത്തിഹീനമായിട്ടൊന്നും ചെയ്യരുത്. വീടി വലിക്കുകയോ ചെറിയ കീടനാശിനിൻ്റെ സ്മെല്ലോ ഒക്കെ വന്നാൽ തന്നെ ഇതിന് ഹാനികരമാണ്. പുഴുക്കൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ വൃത്തിയും കാര്യങ്ങളും ഉണ്ടായിരിക്കണം. അതേപോലെ പല ആളുകൾ വന്ന് ഇതിൽ കയറുന്നത് തന്നെ നല്ലതല്ല. ഒന്നോ രണ്ടോ ആളുകൾ സ്ഥിരം വരിക, അവർ മാത്രമാണ് ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ കുഞ്ഞുങ്ങളാണ്.
ഒരു ഷെഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപേൻ്റെ അടുത്ത് ചിലവ് വരുന്നുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. അതായത് ആയിരം കുഞ്ഞുങ്ങളെ വളർത്താൻ, ആയിരം മുട്ടകളുടെ പുഴുക്കളെ വളർത്താൻ വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപേൻ്റെ ചിലവ് വരുന്നുണ്ട്. അതേപോലെ നെറ്റും കാര്യങ്ങളും ഇത് കൊതുക് വലയിട്ട് മറ്റ് വേറെ പ്രാണികളുടെ ഉള്ളിൽ കിടക്കാണ്ടിരിക്കാനുള്ള സേഫായിട്ട് നോക്കിയിട്ടുണ്ട്. വേറെ ഒരു കൊതുക് പോലും ഉള്ളിൽ കിടക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല വൃത്തിയും കാര്യങ്ങളും വേണം. അതേപോലെ എയർ സർക്കുലേഷൻ വേണം, വായു സഞ്ചാരം വേണം, ചൂട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ പതിനഞ്ച് ദിവസത്തിന് ശേഷം പിന്നീട് വന്നതാണ് കേട്ടോ. പതിനഞ്ച് ദിവസമായി ഏതാണ്ട് പുഴുക്കൾ വളർന്നിട്ടുണ്ട്. ഇതിപ്പോൾ തൂളിക്കൊണ്ടിരിക്കുന്നത് കുമ്മായപ്പൊടിയാണ്. അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചപ്പം അതിൻ്റെ ഈർപ്പം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈർപ്പം ഉണ്ടാകാൻ പാടില്ല അധികം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിന് വേണ്ടി തന്നെയായിട്ടുള്ള കുമ്മായപ്പൊടിയാണ് ഇവർ തൂളിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശേഷമാണ് ഇതിന് ഇന്നത്തെ ചപ്പ് കൊടുക്കുക. പൊടി മൊത്തം തൂളും, അതിന് ശേഷം ചപ്പ് തീറ്റയായിട്ട് കൊടുക്കും. ഏതാണ്ട് നമ്മുടെ വളർച്ചയിലോട്ട് എത്താനായി, പൂർണ്ണ വളർച്ചയിലോട്ട് എത്താനായി. ഇനിയൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത് കൂട് കൊക്കൂൺ നിർമ്മിക്കാൻ തുടങ്ങും. അപ്പോൾ രണ്ട് ദിവസം ഇതിന് തീറ്റ കൊടുക്കണ്ട, അത് തിന്നത്തില്ല. ആ ഒരു സ്റ്റേജിലോട്ട് എത്താനായി. അപ്പോൾ ഇന്ന് തീറ്റ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുമ്മായപ്പൊടി ഇട്ടതിന് ശേഷമാണ് തീറ്റ കൊടുക്കുന്നത്. എല്ലാ റാക്കുകളും നിറഞ്ഞിട്ടുണ്ട് പുഴുക്കൾ. ഇത് അൻപത്തി അയ്യായിരം പുഴുക്കളുടെ അടുത്തുണ്ട്. അതായത് ആയിരം മുട്ട, ഒരു മുട്ടയിൽ അഞ്ഞൂറ്റൻപത് പുഴുക്കളുണ്ടാവും. അപ്പോൾ ആ ഒരു ആയിരം മുട്ടയ്ക്ക് ഇവർക്ക് ചിലവ് വരുന്നത് നാലായിരം രൂപേൻ്റെ അടുത്ത് കുഞ്ഞുങ്ങൾക്ക് ചിലവ് വരുന്നുണ്ട്. അത് മേടിക്കുന്നതാണ് ഇവർ. ഇവിടെ മൈസൂർ തന്നെ ലഭിക്കും കുഞ്ഞുങ്ങളെ. അപ്പോൾ വിരിയുന്നതിന് രണ്ട് ദിവസം മുമ്പ് ആ കുഞ്ഞുങ്ങളെ ഇവർ കൊണ്ടുവരും, ഇവിടെ നിന്ന് വെച്ചിട്ട് വിരിയിക്കും. അപ്പോൾ ഒരു മുട്ടയിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ്റൻപത് കുഞ്ഞുങ്ങളുടെ അടുത്തുണ്ടാവും എന്നാണ് പറഞ്ഞത്. ഏതാണ്ട് നിറഞ്ഞ് പുഴുക്കളായിട്ടുണ്ട്.
എല്ലാം തീറ്റയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്ന എല്ലാം തിന്ന് തീർത്തിട്ടുണ്ട്. ഒട്ടും വേസ്റ്റൊന്നും ഇല്ലാത്ത ഇലകൾ തിന്ന് തീർത്തിട്ടുണ്ട്. ഇത് ഒരു കിൻഡലിൻ്റെ അടുത്ത് കോക്കോൺ നിർമ്മിക്കും എന്നാണ് പറഞ്ഞത്. അതാണ് നമ്മുടെ കോക്കോൺ നിർമ്മിച്ച് തുടങ്ങിയ പുഴുക്കൾ. ചില ആളുകളൊക്കെ പണിപ്പുരയിലാണ്, ചിലവർ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം കോക്കോൺ നിർമ്മിക്കുന്ന സമയത്ത് നമ്മളിത് ഈ ട്രേ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിലാണ് കൂട് കൂട്ടുന്നത്. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ ഇന്ന്. അപ്പോൾ എല്ലാ ആളുകളുടെയും കൂടായിട്ടില്ല. ഈ ഒരു പുഴു നിർമ്മിക്കുന്നത് ഒരു നൂലാണ്. ആ ഒരു കൂടിന് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു നൂലാണ് ഒരു പുഴു നിർമ്മിക്കുന്നത്. അപ്പം ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ഇത് നമുക്കൊരു നല്ല വരുമാന മാർഗമുള്ളൊരു കൃഷിയാണ്. ഇത് പഠിക്കാനുണ്ട് ഒരുപാട്. അപ്പോൾ ആരുടെങ്കിലൊക്കെ ഇതേപോലെ ഷെഡിൽ പോയി പഠിച്ചതിന് ശേഷം മാത്രമേ ഇത് കൃഷി ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ചാടിക്കയറി ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയല്ല. ഒരു ഏക്കറിൽ നിന്നുള്ള ചപ്പ് കൊണ്ട് നമുക്ക് ഈ അയ്യായിരത്തി അമ്പത്തി അയ്യായിരം പുഴുക്കളെ വളർത്താൻ സാധിക്കും. ഒരേക്കർ സ്ഥലത്തെ ചപ്പ് മതി. ചിലവരൊക്കെ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ, ചിലർ മുകളിൽ കയറുന്നേ ഉള്ളൂ. അതിൻ്റെ താഴെ മുകളിലും ഇങ്ങനെ മടക്കി മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ താഴെ മുകളിലായിട്ട് കൂട് കൂട്ടും, രണ്ട് സൈഡിലും കൂട്ടുന്നവരുണ്ട്. ഇത് രണ്ട് ദിവസം നിൽക്കുമെന്നാണ് പറഞ്ഞത്. രണ്ട് ദിവസം കൊണ്ടാണ് കൂട് കൂട്ടുക. പക്ഷേ ഈ പൂർണ്ണമായിട്ട് എല്ലാ പുഴുക്കളും കൂട് കൂട്ടില്ല. അൻപത്തയ്യായിരം ഉള്ളെങ്കിൽ ഒരു ആയിരം രണ്ടായിരം പുഴുക്കൾ കൂട് കൂട്ടില്ല. അതിനു വേണ്ടി വെയിറ്റ് ചെയ്യത്തുമില്ല അവർ. അതിന് മുമ്പ് ഇത് എടുക്കും. ആയിരം പുഴുക്കളൊക്കെ എന്തായാലും കൂടില്ലാണ്ട് കൂട് നിർമ്മിക്കില്ല. മടിയന്മാരായ പുഴുക്കളും ഉണ്ട്. അത് ഒന്നുകിൽ അതിൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കും അവർ താമസം വന്നത്. അതിനെക്കുറിച്ച് എനിക്ക് അത്ര അറിയില്ല. എന്തായാലും ഇവർ പറഞ്ഞത് മൊത്തം എല്ലാ പുഴുക്കളും കൂടുണ്ടാക്കൂല എന്നാണ് പറഞ്ഞത്. അപ്പം നിലവിൽ ഇതിനിപ്പം എണ്ണൂറ്റൻപത് രൂപേൻ്റെ അടുത്ത് വിലയുണ്ട്. അത് ന്യായമായ വിലയാണ്. അപ്പോൾ ഒരു കിൻഡൽ ഇത് ഉണ്ടാവും മൊത്തത്തിൽ ഈ കൂ ഈ ഒരു ബാച്ച്.
അപ്പം അത്യാവശ്യം തെറ്റില്ലാത്തൊരു വരുമാനമാണ്. ഒരു ദിവസത്തേക്ക് ഇവർക്ക് സ്വന്തമായിട്ട് ചപ്പില്ലെങ്കിൽ നാലായിരം രൂപേൻ്റെ ചപ്പ് വിലയ്ക്ക് മേടിക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ചപ്പ് കുറവൊക്കെ വരും. അപ്പം അത്ര ചിലവും വരുന്നുണ്ട്. പിന്നെ അതേപോലെ സ്റ്റാർട്ടിങ്ങിൽ കുഞ്ഞിന് നാലായിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട് ആയിരം മുട്ടകൾക്ക്. അതേപോലെ ചില സമയത്ത് ഇതിന് നാനൂറ്റൻപത് രൂപയൊക്കെ വില വരുമെന്ന് പറഞ്ഞ്, കൂടിയും കുറഞ്ഞിരിക്കും. നാനൂറ്റമ്പതൊക്കെ വരുമ്പോൾ അത് നഷ്ടമാണ്. ഇതിപ്പോൾ തെറ്റില്ലാത്ത വിലയാണ്. കിലോയ്ക്ക് എണ്ണൂറ്റൻപത് രൂപ. അതാണ് ഇതിൻ്റെ ഒരു കൂട് കേട്ടോ. അത് ഏതാണ്ട് കൂടാക്കി കഴിഞ്ഞതാണ്. ഇതൊരു മുകളിൽ നിന്ന് തലയ്ക്കുന്ന് വലിച്ചു കഴിഞ്ഞാൽ അത് നൂല് അഴിഞ്ഞഴിഞ്ഞ് പോരും. അതേപോലെ ആയിരത്തി ഇരുന്നൂറ് മീറ്ററുള്ളൊരു നൂലാണ് ഈ ഒരു പുഴു കൂട്ട് കൂട്ടുന്ന കൂട്. രണ്ട് പുഴുക്കൾ എന്തോ സംവാദം നടത്തുന്നുണ്ട്. നിൻ്റെ പണി എന്തായി, എന്നെ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ എന്നെക്കാളും അറിവുള്ളവരായിരിക്കും ചിലപ്പോൾ നിങ്ങൾ. ഞാനിതുവരെ പറഞ്ഞ് കേട്ടുള്ള ആ ഒരു അറിവുള്ളൂ, എനിക്ക് സ്വന്തമായ എക്സ്പീരിയൻസ് ഇല്ല ഇതിൽ. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് വേറെ അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, വീണ്ടും വീഡിയോ ആയി വരും വരേക്കും ഗുഡ് ബൈ.